നിറവയറുമായി നടി തെരുവിലൂടെ. ക്യാമറ വയറടക്കം പകർത്തി വൈറലാക്കി. എന്തിന്? ഒരു മാർക്കറ്റിലൂടെയാണ് നടി സോഹ അലിഖാൻ സാധനങ്ങളും വാങ്ങി നീങ്ങിയത്. ടീഷർട്ടും ജാക്കറ്റും ധരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് നടിയുടെ ചിത്രം പകർത്തിയവന് ഒരു കാര്യം ബോധ്യമായത്. വയറ് വീർത്തിരിക്കുന്നു. നടി ഗർഭിണിയാണെന്ന അടിക്കുറിപ്പോടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യേണ്ട താമസം സംഗതി ഫോട്ടോഗ്രാഫർ വിചാരിച്ചതിലും ആളുകൾ കണ്ടു. പിന്നാലെ നടൻ കുനാൽ ഖെമു താനൊരു അച്ഛനാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തി. ബോളിവുഡിലെ പ്രശസ്ത നടിയാണ് സോഹ അലിഖാൻ. താരത്തിന്റെ ഭർത്താവും സിനിമാ ഹീറോ തന്നെയാണ് കുനാൽ ഖെമു. താരദമ്പതികൾ വളരെ സന്തോഷത്തിലാണ്. എന്തോ ഒരു വിശേഷവുമുണ്ടെന്ന് ആദ്യം കുനാൽ പറഞ്ഞിരുന്നു. അതിനുശേഷം പാപ്പരാസികൾ സോഹയ്ക്ക് പിന്നാലെ ഒളിച്ചും പാത്തും നടക്കുകയായിരുന്നു. അങ്ങനെ അവർക്ക് സോഹയെ മുംബൈയിലെ ഒരു തെരുവിൽ വെച്ച് കിട്ടി. പിന്നെ പറയണ്ടല്ലോ, നിർത്താതെയുള്ള ഫ്ലാഷ് ലൈറ്റുകൾ. അതിൽ എല്ലാം കുടുങ്ങി. നീല ജീൻസും കറുപ്പ് ടീഷർട്ടും ഇട്ട താരത്തിന്റെ വയറിൽ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞ് ഫോട്ടോ പോസ്റ്റ് ചെയ്തു. താരദമ്പതികളെ ഇഷ്ടപ്പെടുന്ന ആരാധകർ അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. താരദമ്പതികൾക്കും പിറക്കാനിരിക്കുന്ന കുഞ്ഞിനും ഞങ്ങൾ ദീർഘായുസ് നേരുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.